കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ആദ്യ രണ്ട് വോയിസ് ക്ലിപ്പുകൾ കേട്ടിട്ട് നമുക്ക് ബാക്കി മുന്നോട്ട് പോവാം.
സർ സത്യമാണ്, സാറാണ് അർജുൻ മരണപ്പെട്ടെന്ന് ഫസ്റ്റ് പറഞ്ഞത്. അത് കലിയുഗ ജ്യോതിഷ പ്രവാചകനല്ലേ പറഞ്ഞത്. അത് അത് ശരി വച്ചിരിക്കുന്നു. സാറിന്റെ പ്രവചനം എവിടെയും ഇതുവരെ പാളിയിട്ടില്ല. എന്തായാലും ഭയങ്കര സങ്കടമാണ്. പക്ഷെ എന്താ ചെയ്യാ, വിധിയെ തടുക്കാൻ പറ്റില്ലല്ലോ sir. Sir good morning. Sir തിരക്കാണോ? Sir video കണ്ടിട്ട് രണ്ട് മൂന്ന് ദിവസമായല്ലോ, എന്താ വീഡിയോ അപ്ലോഡ് ചെയ്യാത്ത?
കേട്ടല്ലോ. ഇങ്ങനെ നിരവധി പേര് എന്നോടിത് ചോദിക്കും. പക്ഷേ സമയക്കുറവ് കാരണം ഒരു എല്ലാ ഓഡിയോ ഒന്നും ഉൾപ്പെടുത്താൻ പറ്റില്ല. എങ്കിലും ചിലവന്മാർ വിചാരിക്കും ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് ഇങ്ങനെ ശൂന്യാകാശത്തുനിന്ന് ഭസ്മം എടുത്ത്, എല്ലാ ഹാർഡ് കോപ്പി ഉണ്ടെങ്കിലേ പറയുള്ളൂ എന്ത് കാര്യം പറഞ്ഞാലും. അപ്പോൾ അതുകൊണ്ട് ഇതേപോലെ മൂന്ന് ദിവസത്തിലൊരിക്കൽ വീഡിയോ കണ്ടില്ലെങ്കിൽ എന്നെ ഇഷ്ടപ്പെടുന്നവർ അത് വിളിച്ച് ചോദിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ സമയക്കുറവ് കാരണമാണ് അത് വീഡിയോ ഇടാൻ താമസിച്ചത്. അപ്പോൾ അതാണ് ഇതിനകത്ത് ഉള്ള കാര്യം. അപ്പോൾ നിങ്ങളെല്ലാം ക്ഷമിക്കണം, ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുകയാണ്. ഇപ്പം കേരളമതിയുടെ ഷൂട്ടിംഗ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഷൂട്ടിങ്, പിന്നെ കൺസൾട്ടിങ്, പിന്നെ പൂജ, പിന്നെ ബാക്കിയുള്ള പല കാര്യങ്ങളും. ഇവിടെ ഒരാൾ ഒരു ഒരു കൂട്ടരല്ല വരുന്നത്, ജാതി മത ഭേദമന്യേ എല്ലാവരും ഇവിടെ വരും. അപ്പോൾ അത് കാരണം ഒരില്ല ഞാൻ തന്നെ ചെയ്യണം. പത്ത് പതിനെട്ട് മണിക്കൂറോളം ഞാനിപ്പോൾ തന്നെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ തന്നെ അത് ചെയ്യും. അത് അതിൻ്റെ ഒരു ഭാഗമാണ്. അതെന്നെ അറിയാമെന്നുള്ളവർക്ക് വ്യക്തമായിട്ട് അറിയാം. പിന്നെ ഇന്ന് ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം ഒക്ടോബർ മാസം. അപ്പോൾ ഈ ഒക്ടോബർ മാസത്ത് നക്ഷത്രക്കാർക്ക് എന്തൊക്കെയാണ് അവർ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ്. കലിയുഗ ജ്യോതിഷത്തിൽ ദശാനാഥന്മാരെ വെച്ചാണ് പറയുന്നത്. ഒമ്പത് ദശാനാഥന്മാരും ഇരുപത്തിയേഴ് നക്ഷത്രവും. അപ്പോൾ അതിനു മുമ്പേ ഒരു കാര്യം വ്യക്തമായിട്ട് പറയണം. ഇതിൻ്റെ ജനു ജനുവിന് പറയാം. കള്ളത്തനം ഒരുപാട് മേഖലകളിൽ കള്ളത്തനവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിലും ജനുവിനായിട്ടുള്ള കാര്യം പറയാം. ശരിക്കും ഈ ആഴ്ചഫലം, വാരഫലം, മാസഫലത്തിനൊന്നും ജ്യോതിഷത്തിൽ ഒരു പ്രാധാന്യവും ഇല്ല. അത് നഗ്നമായ ഒരു സത്യമാണ്. ജ്യോതിഷശാസ്ത്രത്തിൽ അത് പറയാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഇത് ഈ ചാനലുകാരും പണ്ടുള്ള പത്രക്കാരും ഒക്കെ കൊണ്ടുവന്നിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മളിത് പറയുമ്പം തന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഇത് ജ്യോതിഷത്തിൽ ഗോചരശാസ്ത്രപ്രകാരം പറയാം, കലിയ ജ്യോതിഷത്തിൽ ദശാനാഥന്മാരെ വെച്ചാണ് പറയുന്നത്. അപ്പം അങ്ങനെ പറയുമ്പോഴും ജ്യോതിഷപ്രകാരം രണ്ടേകാൽ നക്ഷത്രം വരും ഒരു രാശി. നമ്മുടെ അത് ദശാനാഥം വെച്ച് മൂന്ന് നക്ഷത്രം വരും. അങ്ങനെയാണ് വരുന്നത്. പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും ഇത് കോമണായിട്ടാണ് പറയുന്നത്. കോമണായിട്ട് പറയുമ്പോൾ ഈ രണ്ടേകാൽ നക്ഷത്രത്തിൽ തന്നെ ഒരു നക്ഷത്രത്തിൽ തന്നെ അമ്പത്തിയാറ് കോടി, ഇപ്പോൾ അത് അറുപത് കോടി ആയെന്ന് തോന്നണം, അറുപത് കോടി വീതം ആൾക്കാരുണ്ട്. അപ്പോൾ രണ്ടേകാൽ നക്ഷത്രം എന്ന് പറയുമ്പോഴത്തേക്ക് നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത്തഞ്ച് കോടി ജനങ്ങൾ വരും. അപ്പം അത് ലോകം മൊത്തമുള്ള കാര്യമാണ് പറയുന്നത്. ഈ ജ്യോതിഷം എന്ന് പറയുന്നത് ഇന്ത്യക്കകത്ത് ഒതുങ്ങിയിരിക്കണ കാര്യമല്ല. പിന്നെ കേരള ജ്യോതിഷം വേറെയാണ്, ഇന്ത്യ ഭാരതീയ ജ്യോതിഷം വേറെയാണ്, പാശ്ചാത്യ ജ്യോതിഷം വേറെയാണ്. ഇതിൻ്റെയൊക്കെ കുറേ കാൽക്കുലേറ്റുകളും ആഡും അതിനകത്ത് ചെയ്തിട്ടുണ്ട്. അത് പഠിച്ചവർക്ക് അത് വ്യക്തമായിട്ടറിയാം. പക്ഷെ ഇത് പ്രതീക്ഷിച്ചുകൊണ്ട് ഇത് തന്നെയാണ് എൻ്റെ കാര്യം നടക്കാൻ പോണ, ഇങ്ങനെ തന്നെയാണ് എൻ്റെ രീതി, അതുമല്ല. അത് നമ്മൾ ഗ്രഹനില നോക്കിയിട്ടാണ് തീരുമാനിക്കണം. ഇത് കോമൺ ആയിട്ടുള്ളതാണ്, നിങ്ങളുടെ മാത്രം കാര്യമല്ല. ഇപ്പം ജനിക്കണ കൊച്ച് കല്യാണം, നിങ്ങൾക്ക് ഈ മാസം കല്യാണം നടക്കുമെന്ന് പറഞ്ഞാൽ ജനിക്കണ കൊച്ചിന് കല്യാണം നടക്കില്ല, മരിക്കാൻ പോണവർക്കും കല്യാണം നടക്കില്ല. അപ്പോൾ ആ പ്രായത്തിൽ നിൽക്കുന്നവർ മാത്രം അത് എടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു രീതിയിലാണ് നിങ്ങൾ കാണേണ്ടത്, കോമൺ സെൻസ് ഉപയോഗിച്ച്. അല്ലാതെ അതിനൊരു ഹാസ്യമായിട്ട് ചിത്രീകരിക്കേണ്ട ആവശ്യമില്ല. പിന്നെ കാര്യങ്ങൾ മുൻകൂട്ടി പറയാം. ഇവിടെ ആരെയും ആരും ഭീതിപ്പെടുത്തുന്നില്ല, ഭയപ്പെടുത്തുന്നില്ല. ഇത് കേട്ടിട്ട് നിങ്ങൾ ഭയപ്പെടുകയും വേണ്ട. ഇവിടെ ഭയപ്പെടുത്തുക, ചൂഷണം ചെയ്യുക, അതിന് ഈ ചൂഷണം ചെയ്യുന്നവരാണ് നിങ്ങളെ ഭയപ്പെടുത്തുന്നത്. ഇപ്പോൾ ഇവിടെ അങ്ങനെ ഒരു പരിപാടി ഇല്ല കലിയ ജ്യോതിഷത്തിൽ. കലിയ ജ്യോതിഷത്തിൽ നോക്കാൻ വരുന്നിടത്ത് രണ്ട് കാര്യങ്ങൾ പറയും. ഒന്ന്, നിങ്ങൾ നിങ്ങളെക്കുറിച്ചൊന്നും പറയരുത്. രണ്ട്, നിങ്ങൾക്ക് പരിഹാരം ആവശ്യമുണ്ടെങ്കിൽ അത് ചോദിക്കണം, അത് പറഞ്ഞു തരും. അതിനാണ് ഞാൻ ഫീസ് വാങ്ങുന്നത്. പരിഹാരം ചെയ്യണോ വേണ്ടേന്നൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം. പരിഹാരം ചെയ്യണോ വേണ്ടേ, ഇവിടെ നിന്ന് ആരും നിങ്ങളുടെ അടുത്ത് വിളിച്ച് ചോദിക്കില്ല. ഇവിടെ നിന്ന് നിങ്ങൾ പോയാൽ വേറെ ആൾ വരും, വേറെ ആൾ പോയാൽ വേറെ ആൾ വരും. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക, എൻ്റെ ആവശ്യമല്ല. നിങ്ങളിവിടെ അയച്ചു, ഞാനത് പറഞ്ഞു തന്നു, ചെയ് ഇതാക്കി. നിങ്ങൾക്കത് ചെയ്യണോ വേണ്ടേന്നൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇവിടെ നിന്ന് ആരും വിളിക്കുകയോ ചോദിക്കുകയൊന്നുമില്ല. അങ്ങനെ നിങ്ങൾ ആരെങ്കിലും വിളിക്കുകയോ ചോദിക്കുകയൊക്കെ ചെയ്താൽ നിങ്ങളവിടെ ആ പരിഹാരം ചെയ്യരുത്. അതുപോലെ പറഞ്ഞ പരിഹാരം മാറ്റി ചെയ്തു തരാം, കുറച്ച് ചെയ്തു തരാം എന്നൊക്കെ പറയണമെങ്കിൽ നിങ്ങളത് ചെയ്യരുത്. കാരണം അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെയുള്ള സാധനമല്ല. എന്താണോ പരിഹാരം അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ ഒരു ജ്യോതിഷനും അത് മാറ്റി പറയാൻ പാടില്ല. പറഞ്ഞാൽ ആ പരിഹാരമാണ്. അത് കുറച്ച് ചെയ്തു തരുമോ, അവിടെ ഒരു വിലപേശലൊന്നും ആവശ്യമില്ല, അത് ചെയ്യാൻ പാടില്ല. അങ്ങനെ വിലപേശിയൊക്കെ ചെയ്യുന്നത് നിങ്ങൾക്ക് അതിൻ്റെ ഫലം കിട്ടില്ല, അത് വേസ്റ്റാണ്. എന്നുവെച്ചാൽ അവർ അതിൻ്റെ യഥാർത്ഥ പരിഹാരം ചെയ്യില്ല, അത് കുറച്ച് ചെയ്യും, അതങ്ങനെ ചെയ്യും, അങ്ങനെ അതിനകത്ത് കള്ളത്തനം കാണിക്കും, അവരത് വിചാരിച്ചെന്നും പൂജാവിധികൾ കുറയ്ക്കും. അപ്പം അങ്ങനെ ചെയ്യും. ഇവിടെ അങ്ങനെയല്ല. ശിവദീക്ഷ എടുത്ത നാം ഒരു വിട്ടുവീഴ്ചയും കൂടാതെ തന്നെയാണ് പരിഹാരം ചെയ്യുന്നത്, അതാരായാലും. അതാണ് കലിയ ജ്യോതിഷത്തിൻ്റെ പ്രത്യാശാസ്ത്രം. ഇത് രണ്ടുമാണ് കലിയ ജ്യോതിഷത്തിൽ ആദ്യമായിട്ട് വരുന്നവരടുത്ത് പറയുന്നത്.
അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഞാനൊരു ഇൻഡിക്കേഷനാണ് തരുന്നത്, അല്ലാതെ ആരെയും ഭയപ്പെടുത്താനോ ഇത് കേട്ടിട്ട് ആരും ഭയപ്പെട വേണ്ട. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. നമ്മളിപ്പോൾ റോഡിലൊരു ഇൻഡിക്കേഷൻ തന്നാൽ, ഒരു കുഴിയുണ്ട് എന്നൊരു ഇൻഡിക്കേഷൻ തന്നാൽ അവിടെ വരുമ്പോൾ ശ്രദ്ധിക്കണം, മുൻകൂട്ടി തന്നാൽ. അപ്രകാരം ഈ ഒക്ടോബർ മാസത്തിൽ രണ്ട് മലയാള മാസങ്ങളാണ് വരുന്നത്. അതിൽ ഒന്നാമത്തേതെന്ന് പറയുന്നത് വരുന്നത് കന്നിമാസം, പതിനഞ്ച് പതിനാറൊക്കെ ആകുമ്പോൾ കന്നിമാസത്തിൻ്റെ പവർ തീരും. അത് കഴിഞ്ഞാൽ പിന്നെ തുലാമാണ് വരുന്നത്. കന്നിരാശിക്ക് അധിപൻ ബുധനാണ്. അപ്പം ഞാൻ പറഞ്ഞു, ബുധൻ്റെ ക്ഷേത്രം, ബുധൻ്റെ ദശാനാഥനായിട്ട് വരുന്ന ആയില്യം കേട്ട രേവതിക്ക് ഇവർ വളരെ സൂപ്പറായിട്ട് പതിനഞ്ചാം തീയതി വരെ വളരെ സൂപ്പറാണ്. അത് കഴിഞ്ഞാൽ അവർക്ക് തുലാരാശിയും വലിയ കുഴപ്പമില്ല. പക്ഷെ പതിനഞ്ചാം തീയതി വരെ ആയില്യം കേട്ട രേവതിക്ക് സൂപ്പറാണ്. അവർക്ക് എല്ലാ കാര്യങ്ങളിലും ഇടപെടാം, അവർക്ക് വേറെ കുഴപ്പങ്ങളൊന്നും തന്നെ ഇല്ല. അത് കഴിഞ്ഞാൽ പിന്നെ സൂപ്പറായിട്ട് വരുന്നത് തുലാം രാശിക്ക് അധിപൻ ശുക്രനാണ്. അപ്പോൾ ശുക്രൻ്റെ ദശ ദശാനാഥനായ ഭരണി, പൂരം, പൂരാടം ഇവരെ സംബന്ധിച്ചോളം തുലാം മാസം ഇവർക്ക് വളരെ ഗംഭീരമാണ്. ഇത് രണ്ടും അതിഗംഭീരമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകും. അപ്പോൾ തുലാം, അതായത് നമ്മുടെ ഒക്ടോബർ പതിനഞ്ച് മുതൽ ഭരണി, പൂരം, പൂരാടത്തിന് വളരെ സൂപ്പറാണ്. ഇനി കുറച്ച് പ്രയാസങ്ങളുള്ളവർ എല്ലാ കാര്യങ്ങളും രണ്ട് പ്രാവശ്യം ആലോചിച്ച് ശ്രദ്ധിച്ച് ചെയ്യേണ്ടതായിട്ടുള്ളവരുടെ ദശാനാഥന്മാരുടെ കാര്യമാണ് പറയുന്നത്. ഒന്ന് രണ്ട് പ്രാവശ്യം ആലോചിക്കണം. ഒരു കാര്യം ചെയ്യുന്ന മുമ്പേ രണ്ട് പ്രാവശ്യം ആലോചിക്കണം. എന്ത് കാര്യം ചെയ്താലും രണ്ട് പ്രാവശ്യം ആലോചിച്ചിട്ടേ നിങ്ങളത് തീരുമാനിക്കും. ഞാനീ പറയുന്ന ജെന്യൂനാണ് കേട്ടോ. ഒരിക്കലും ഇങ്ങനെയുള്ള ഒരു കാര്യമല്ല, ജ്യോതിഷത്തിൽ പറയാത്ത കാര്യങ്ങളൊക്കെ അല്ല. ഒരു ഇൻഡിക്കേഷൻ കൊടുക്കുക എന്നുള്ള മാത്രമാണ് ഇതിൻ്റെ ഉള്ളത്. മുമ്പേ ഞാൻ ആഗ്രഹ ആൾക്കാർ ആഗ്രഹിച്ച രീതിയിലൊക്കെ അത് പറഞ്ഞു. അത് വേണ്ട എന്ന് ഭഗവാൻ പറയുന്നു. നീ ജ്യോതിഷത്തിൽ കറക്റ്റായിട്ടുള്ളത് പറയണം. വേഷം കെട്ടി രൂപം മാറി ഇരുന്നുകൊണ്ട് അറിവില്ലാതെ സംസാരിക്കും പോലെ പറയണ്ട. നിന്നിൽ വേഷ മാറ്റങ്ങളൊന്നുമില്ല, നിന്നിൽ അറിവുണ്ട്. നീ പുരാതന രീതിയിലുള്ള ജ്യോതിഷത്തെ അതുപോലെ ജനങ്ങളിലെത്തിക്കണം. പുരാതന രീതിയിൽ ഉള്ള വേഷവിധാനങ്ങൾ ചെയ്തിട്ട് ഒന്നും അതുപോലെ അല്ല ചെയ്യാത്തതല്ല നീ ചെയ്യേണ്ടത്. നീ പുരാതന, നിന്നെ ഒരു ആൾമാറാട്ടവും അല്ലെങ്കിൽ വേഷങ്ങൾ മാറാതെ നീ അത് ചെയ്യണം. പുരാതന കാലങ്ങളിൽ എങ്ങനെയാണ് ജ്യോതിഷം പറഞ്ഞിട്ടുള്ളത്? ഒരാൾ കയറി വരുമ്പം തന്നെ ആ വ്യക്തിയെക്കുറിച്ച് പറയാൻ പറ്റും. ജ്യോതിഷത്തിലുള്ള കാര്യങ്ങൾ പറയാം. എൺപത് ശതമാനം ജ്യോതിഷം മനുഷ്യകുലം ഉള്ളിടത്തോളം ഇത് ചെയ്യാം. ഇരുപത് ശതമാനം അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടാണ് കലിയുഗ ജ്യോതിഷം അത് ചെയ്യുന്നത്. അപ്പോൾ ഈ മാസം ഇന്നത് ഇന്നത് ഒന്നൊന്നും ഞാൻ പറയുന്നില്ല. ശ്രദ്ധിക്കേണ്ടത് ഈ മാസം കുറച്ച് ശ്രദ്ധിക്കേണ്ട നക്ഷത്രങ്ങളുണ്ട്. ഇവരേത് കാര്യം ചെയ്താലും അത് ശ്രദ്ധിച്ച് ചെയ്യണം. അതാത് പ്രായത്തിലുള്ളവർ അത് ചെയ്ത് അതിനനുസരിച്ച് അവർ ശ്രദ്ധിച്ച് ചെയ്യണം. പഠിക്കണവരാണെങ്കിൽ പഠന കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഏത് മേഖലയിലുള്ളവരായാലും ആ മേഖലയിൽ ശ്രദ്ധിക്കണം. ഫിനാൻഷ്യലായിട്ട് ശ്രദ്ധിക്കണം. രണ്ട് പ്രാവശ്യം ആലോചിക്കാതെ ഒന്നും ചെയ്യരുത്. അപ്പോൾ അങ്ങനെയുള്ള നക്ഷത്രങ്ങളാണ് ഈ പറയുന്നത്. അതായത് ഈ മാസങ്ങളിൽ പ്രയാസങ്ങൾ വരുന്ന നക്ഷത്രങ്ങൾ, ദശാനാഥന്മാർ. അതിൽ പ്രയാസം വരുന്ന ഒരു ദശാനാഥനാണ് കാർത്തിക, ഉത്രം, ഉത്രാടം. ഇവർ വളരെ ശ്രദ്ധാപൂർവം കാര്യങ്ങൾ ചെയ്യേണ്ടത് ആവശ്യമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് മകീരം, ചിത്തിര, അവിട്ടം. ഇവരും എല്ലാ കാര്യങ്ങളും അതാത് പ്രായത്തിലുള്ളവരുടെ ആ കാര്യങ്ങൾ അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ആലോചിച്ച് നോക്കിയും കണ്ടും ചെയ്യണം. ഇതാണ് അവർ ശ്രദ്ധിക്കേണ്ടത്. അത് കഴിഞ്ഞാൽ പിന്നെ ശ്രദ്ധിക്കേണ്ടത് പുണർതം, പൂരിരുട്ടാതി, വിശാഖം. അവരും വളരെയധികം ശ്രദ്ധിക്കണം. പറ്റിപ്പിലൊന്നും ചെന്ന് പെടാതെ ഓരോ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഈ മാസം വളരെ ശ്രദ്ധിക്കണം. അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും പ്രയാസങ്ങളായിട്ടുള്ള കാര്യം, ഇപ്പോൾ ധന മാറ്റി ക്രയ ക്രയവിക്രയം ചെയ്യുക, പലിശയ്ക്ക് വാങ്ങിക്കുക, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരും. അതെടുത്ത് ഞാൻ പറയുന്നില്ല. ഓരോ പ്രായക്കാരുടെയും രീതിക്ക് അവരിപ്പം വയസ്സായി കിടക്കുന്നവരാണെങ്കിൽ രോഗങ്ങളാൽ ബുദ്ധിമുട്ടിക്കാതിരിക്കണം. ഇപ്പോൾ വിവാഹപ്രായമുള്ള അവർ അതാണ് കടബാധ്യതയുള്ള ഓരോ പ്രായത്തിന് ജനിച്ച കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് അസുഖമോ അങ്ങനെയുള്ള പ്രയാസം വരാതിരിക്കണം. വീട്ടുകാർ നല്ലപോലെ കെയർ ചെയ്യണം. ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ പറയാൻ പാടുള്ളൂ. അത് കറക്റ്റായിട്ട് ഞാൻ പറയുന്നു, പ്രസൻറ്റ് ചെയ്യുന്നു. അവർ ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ ഇതാണ്, അതായത് അശ്വതി, മകം, മൂലം. അവരെ സംബന്ധിച്ചോളം എന്നാൽ അവർക്ക് സമ്മിശ്രമായിട്ട് അവർക്ക് തുലാം മുതൽ അവർക്ക് നല്ലതായിട്ടാണ് കാണുന്നത്. പിന്നെ നല്ല നല്ലതായിട്ട് വരുന്നതിലുള്ള ഇതിൽ മൊത്തത്തിൽ നല്ലതായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ രോഹിണി, അത്തം, തിരുവോണം അവർക്ക് കുറച്ച് നല്ലതായിട്ട് വരും. ഈ മാസം ഒക്ടോബർ അവർ എല്ലാ കാര്യങ്ങളും മുടങ്ങിക്കിടക്കുന്നതൊക്കെ ചെയ്യുക, അവരുടെ കാര്യങ്ങൾ, അവർക്ക് ധനശേഷി, ഇങ്ങനെയൊക്കെയുള്ള അവർ ഓരോരോ പ്രായത്തിലുള്ളവർ അത് അതേ അവരുടെ ആ രീതിക്കനുസരിച്ച് മുന്നോട്ട് പോകണം. നല്ലത് വരും, വലിയ കുഴപ്പമൊന്നും ഇല്ലാതിരിക്കാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞാൽ വരുന്നത് തിരുവാതിര, ചോതി, ചതയം. അവരെ സംബന്ധിച്ചോളം കന്നിയും തുലാമും വളരെ നല്ലത് തന്നെ. അവർക്ക് ജോലിയൊക്കെ കിട്ടാനും ഓരോ ഓരോ പ്രായത്തിലുള്ളവർ, അതായത് ജനിക്കുന്ന കുഞ്ഞ് മുതൽ മരിക്കാൻ പോകുന്നത് വരെ ഉള്ളവരുടെ കാര്യം, ഈ മൂന്ന് നക്ഷത്രത്തിലുള്ളവർ അവരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇറങ്ങിത്തിരിക്കാം. അവർക്കവിടെ വിജയം ഉണ്ടാവാനൊക്കെ ഉള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ പൂയ, അനിഴ, ഉത്രട്ടാതി അവരെ സംബന്ധിച്ചോളം അവർക്ക് നല്ലത് തന്നെയാണ് കാണുന്നത്. അപ്പം അവരും അവരുടെ മേഖലകളിൽ ഉണർന്ന് പ്രവർത്തിക്കണം, അത് ചെയ്യാം. പിന്നെ അത് കഴിഞ്ഞാൽ ആയില്യം കേട്ട രേവതി ഞാൻ ആൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അവർക്ക് കന്നി ഗംഭീരമാണ്. അത് കഴിഞ്ഞാൽ തുലാം അവർക്ക് നല്ലതാണ്. പിന്നെ തുലാം ഗംഭീരമാണ്. പൂ ഞാൻ ഭരണി, പൂരം, പൂരാടം. അപ്പം ഇത്രയും പേരൊന്ന് ശ്രദ്ധിക്കണം. ഇവിടെ ആരെയും പേടിപ്പെടുത്താനോ ആവശ്യമില്ലാത്ത കാര്യങ്ങളോ പറയുന്നില്ല. അപ്പം ഇത് ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ മതി. അല്ലാതെ ഓരോരുത്തർ കണ്ടിട്ട് എന്നെ വിളിച്ച് അയ്യോ സാർ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇതൊന്നും നിങ്ങൾ കേൾക്കണ്ട, നിങ്ങൾ കാണണ്ട. അതാണ് നല്ലത്. നാളെ എനിക്കിപ്പോൾ ഇവിടെ കിടക്ക ഇല്ലാത്തൊരു കാര്യമാണ്. എന്നാൽ രാത്രി ഇന്നലെ പതിനൊന്ന് ഇരുപതായപ്പോൾ ഒരു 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 അഞ്ച് കോള് മൊബൈലിൽ വിളിച്ചിട്ടും വിളിച്ചിട്ടും വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഞാൻ ഓൺലൈനിൽ പറയുന്നത് എന്തോ അത്യാവശ്യമാണെന്ന് ഞാൻ ഫോൺ വിളിച്ചെടുത്തപ്പോഴത്തേക്ക് പറയുകയാണ്, സാറേ എൻ്റെ ടർക്കി കോഴി ഞാൻ വളർത്തിയാണ്, ടർക്കി കോഴിയെ വളർത്തി കഴിഞ്ഞാൽ ആയുസ് കുഴപ്പമാണ്, അല്ലെങ്കിൽ രോഗം വരും, പ്രയാസം വരും എന്നൊക്കെ പറഞ്ഞ് ഒരാൾ കുടുംബത്തിൽ നാശം വരുമെന്നൊക്കെ പറഞ്ഞ് എന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു എന്ന്. ഞാൻ പറഞ്ഞു ആരാ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ഓഡിയോ ക്ലിപ്പ് അയച്ചു കൊടുത്തു. എന്നിട്ട് നിങ്ങൾ കേട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അത് അവന് കൊടുത്താൽ മതി, അപ്പോൾ അവന് മനസ്സിലാവും എന്ന് പറഞ്ഞു. എന്നിട്ട് മൊബൈൽ നമ്പരും കൂടെ കൊടുത്ത് കലിയ ജ്യോതിഷൻ്റെ മൊബൈൽ നമ്പരും കൂടെ കൊടുക്കൂ, അവന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാമെന്ന്. അല്ല, പോത്തിനെ എരുമയും പശുവിനെയൊക്കെ നമ്മൾ വളർത്തിയിരുന്ന അതിൽ പോത്തും എരുമയൊക്കെ കാലനെ കാലൻ അതിൻ്റെ പുറത്ത് വരുന്നു എന്നാണ് പറയണത്. അങ്ങനെയാണെങ്കിൽ അവിടെ ഇരുപത്തിനാല് മണിക്കൂറും കാലൻ്റെ ഇത് കാണണ്ടേ? അവൻ പറഞ്ഞതിൻ്റെ രീതിക്കുള്ള മറുപടി ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ അതിനകത്ത് പറയുന്നില്ല. ഇങ്ങനെയൊന്നും ആരെയും ഭീഷണിപ്പെടുത്തുകയോ ഭയപ്പെടുത്തുകയോ ഒന്നും ചെയ്യരുത്. ഈ ടർക്കി കോഴി അവന് കണ്ണുണ്ടായിരിക്കും. എന്നിട്ട് അവൻ പറയും ഇതിനെ കൊണ്ട് അവിടെ കൊടുക്കാൻ പറയും. അവിടെ കൊണ്ട് കൊടുത്തിട്ട് അവൻ ഫ്രീ ആയിട്ട് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോകും. ഞാൻ ഇവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് എന്താ വേറെ വേലയില്ലേ? നിങ്ങൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? ഇപ്പോഴും അന്ധവിശ്വാസത്തിൽ ഇങ്ങനെ ചൂഷണത്തിനൊക്കെ എന്തിനാ തലവെച്ച് കൊടുക്കണമെന്ന് ചോദിച്ചു. പിന്നെ പന്ത്രണ്ടാം തീയതി അവനോ ഒരുത്തൻ എന്തോ ചെയ്തിട്ട് അവൻ പറഞ്ഞു ഡാം പൊട്ടുവന്നു. പന്ത്രണ്ടാം തീയതി വരെ എനിക്ക് ഉറക്കമില്ലായിരുന്നു. ലോകത്തുള്ളവരെല്ലാം വിളിച്ച് ഡാം പൊട്ടുമോ, രാത്രി ഉറക്കമൊഴിഞ്ഞിരിക്കണോ, അല്ലെ വേറെ സ്ഥലത്ത് പോകണോ, എന്താ ഈ പന്ത്രണ്ടാം തീയതി വരെ ഒരുത്തൻ ആ ആൾക്കാരുടെ ഉറക്കം കിടത്തി, അത്രേ ഉള്ളൂ. ഇത് നിങ്ങളെപ്പോലുള്ളവരത് വിശ്വസിക്കുമോ? അപ്പം ഞാനത് പറഞ്ഞില്ലേ, അത് ഗ്രാവിറ്റി ഡാമാണ്, അതിനൊന്നും സംഭവിക്കാൻ പോകണില്ല എന്നുള്ള നൂറുകണക്കിന് വീഡിയോ ഇട്ട് നിങ്ങളാരും അത് മനസ്സിലാ വീണ്ടും വീണ്ടും കൊണ്ട് തല വെച്ച് കൊടുക്കണം എന്തിന്? എന്നിട്ട് അവർ ശരിയാണ്, ഒരു ആരെ വിളിച്ച് ചോദിക്കും? ഒരാശ്വാസം കിട്ടാൻ വേണ്ടി ഇന്ന് അവർക്ക് എല്ലാവരും നമ്പർ അടിച്ചു വെച്ചിട്ടുണ്ട്, കലിയുഗ ജ്യോതിഷനെ വിളിച്ച് ചോദിക്കാം, അപ്പോൾ കറക്റ്റായിട്ട് പറയും. അല്ലാതെ എന്ത് ചെയ്യാനാ? ഞാൻ അവരെ ആശ്വാസപ്പെടുത്തി. എന്തിനാ ഇങ്ങനെ ഓരോരുത്തന്മാർ യൂട്യൂബിൽ നിന്ന് പണം കിട്ടാനോ അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ആൾക്കാരെ ഭീതിപ്പെടുത്തിക്കൊണ്ട് എന്താ ചെയ്യുന്നത്? നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ മറ്റുള്ളവർക്ക് ദോഷം വരാത്ത രീതിയിൽ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ. എന്തിനാ ഇങ്ങനെ ഭീതിപ്പെടുത്തുന്നത്? നട നടക്കാത്ത കാര്യങ്ങൾ, ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടെന്ന് പറയുകയും നടക്കാത്ത കാര്യങ്ങളെക്കുറിച്ച് എന്തിനാ ഇങ്ങനെ പറയുന്നത്? നിങ്ങളത് ഒഴിവാക്കോ പ്ലീസ്. ആൾക്കാരെ ഭയപ്പെടുത്താതിരിക്കോ. നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് കാശ് കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് തോന്നിയ ദിവസം കാണും. ഇനി യൂട്യൂബർമാർക്കൊക്കെ കേസ് ഫയൽ ചെയ്യണം. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു വരുത്തി ജനങ്ങളെ ഭീതിപ്പെടുത്തിയാൽ അവർക്കെതിരെ കേസ് ഫയൽ ചെയ്യണം. അതാണ് ചെയ്യേണ്ടത്. ആ അർജുൻ്റെ കുടുംബത്തെ കുറേ ആക്ഷേപിച്ചു, അങ്ങനെ ആ മനാഫിനെ കുറേ ആക്ഷേപിച്ചു. അതൊക്കെ ആരാ ലൈസൻസ് കൊടുക്കുന്നത്? അവരൊക്കെ ഇവർക്കെതിരെ കേസ് കൊടുക്കണം. ആരാണ് നിങ്ങളെ തെളിവില്ലാതെ ആക്ഷേപിക്കുന്നോ അവർക്കെതിരെ കേസ് കൊടുക്കണം, കേസ് ഫയൽ ചെയ്യണം, മടിക്കാൻ ചെയ്യരുത്. കുറേ എണ്ണത്തിന് അങ്ങനെ കേസ് കൊടുത്ത് അകത്തിടുമ്പോൾ ഇത് ശരിയാവും, അല്ല ശരിയാവില്ല. നാൾക്ക് നാളിത് കൂടി കൂടിയാണ് വരുന്നത്.
അതുപോലെ കമൻസ് ബോക്സ്, കലിയ ചോദിച്ചതിൻ്റെ കമൻസ് ബോക്സിൽ ഇപ്പോൾ എഴുതാൻ പറ്റാത്ത കുറേ മനോരോഗികളുണ്ട്. അവന്മാർക്ക് ഇപ്പോൾ മനോരോഗികളാണ്, അത് കൂടുതൽ എഴുതണം. അതിനെക്കുറിച്ച് ഒന്നും അറിഞ്ഞൂടാ അവനിക്ക്. അതുകൊണ്ട് ഇനി നീയൊക്കെ അതിനകത്ത് എഴുതണ്ട, അതത്രയും ഉറപ്പുണ്ട്. അറിവുള്ളവർ എഴുതിയാൽ മതി. അറിവില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് എന്ത് യാവന് ഏഴ് ഏത് വഴിപോക്കനും വന്ന് അവിടെ എന്തെങ്കിലും കുത്തി കുറിച്ച് വെച്ചിട്ട് പോകും. അതിൻ്റെ ആവശ്യമില്ല. നേരെ വാ, ഞാൻ പറഞ്ഞു തരാം. എൻ്റെ കമ എൻ്റെ ഇതിൽ വാട്സപ്പിലേക്ക് അയച്ചാൽ മതി, ഞാനതിന് മറുപടി തരാം. അല്ലെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ നല്ല പോലെ മറുപടി പറഞ്ഞു തരാം. നിനക്ക് എന്താണ് സംശയം അതിനെക്കുറിച്ച് പറഞ്ഞു തരാം. നേർക്ക് നേരെ ആകുമ്പോൾ എളുപ്പമല്ലേ? അല്ല വല്ലവൻ്റെ തലയില്ലാത്തവന്മാർ, അഡ്രസ്സ് ഇല്ലാത്തവന്മാർ, മൊബൈൽ നമ്പർ ഇല്ലാത്തവന്മാർ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് നേരിട്ട് പറഞ്ഞാൽ മതി. പിന്നെ ഞാൻ ഞാൻ ഇത് കൗമുദി ചാനലിൽ രാവിലെ ഏഴര മുതൽ എട്ട് മണി വരെ ശനി ഞായർ ചൊവ്വ വ്യാഴം ദിവസങ്ങളിൽ നിങ്ങളുടെ സ്വീകരണ മുറികളിൽ എത്തിച്ചേരും. ആ പരിപാടി നിങ്ങൾ കാണണം. നല്ലൊരു അവയർനെസ്സാണ്, നല്ലൊരു അറിവ് പകരുന്ന പരിപാടിയാണ്. അത് കാണുന്നവർക്കറിയാം ദിവസം പ്രതി അത് കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അഞ്ചാം തീയതി ശനിയാഴ്ച ഞാൻ എറണാകുളം ഓഫീസിൽ കൺസൾട്ടിംഗ് ആണ്. അത് കഴിഞ്ഞാൽ പന്ത്രണ്ടാം തീയതി താമരശ്ശേരി സിറ്റി മോളിലാണ് കൺസൾട്ടിങ്. അത് കഴിഞ്ഞാൽ പിന്നെ പത്തൊമ്പതാം തീയതി പാലക്കാട് കൺസൾട്ടിംഗ് ആണ്. ഇതെങ്ങനെയാണ് ഈ മാസത്തെ കൺസൾട്ടിങ് പോകുന്നത്? അടുത്ത മാസം മിക്കവാറും വിദേശ രാജ്യങ്ങളിലായിരിക്കും. നവംബറും ഡിസംബറും വിദേശ രാജ്യങ്ങളിൽ ആയിരിക്കും. പിന്നെ ഡിസംബറിൽ പ്രവചനവും കൂടെ ഉള്ളതാണ്. ഇത്തവണ നൂറ്റിയൊന്ന് പ്രവചനങ്ങളുമായിട്ടാണ് കലിയുഗ ജ്യോതിഷൻ നിങ്ങളുടെ മുന്നിലെത്തുന്നത്. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.